സൈക്കിൾ വാങ്ങാൻ കുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന പണം സബീന സുധീർ ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി മാതൃകയാവുകയാണ് ഒരു കൊച്ചുമിടുക്കി. എരുവ കോയിക്കപ്പടി കളത്തിൽ കൊച്ചുമോന്റെ മകൾ സൈറ ഫാത്തിമയാണ് ഇങ്ങനെയൊരു കാരുണ്യ പ്രവൃത്തി ചെയ്തത്. സൈക്കിൾ വാങ്ങാൻ കുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് മാരക കരൾ രോഗം ബാധിച്ച സബീന സുധീറിന്റെ ചികിത്സാ സഹായ സമിതിക്ക് ഈ കൊച്ചുമിടുക്കി കൈമാറിയത്. എരുവ കോയിക്കപ്പടിക്കളത്തിൽ കൊച്ചുമോന്റെ മകൾ സൈറ ഫാത്തിമയാണ് ഇങ്ങനൊരു കാരുണ്യ പ്രവൃത്തി ചെയ്ത് നാടിനും വീടിനും മാതൃകയായത്. സൈക്കിൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ച് കഴിഞ്ഞ ഒരു വർഷമായി കുടുക്കയിൽ സൂക്ഷിച്ച പൈസ സബീന സുധീറിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട വീഡിയോ ഉമ്മയുടെ മൊബൈലിൽ കാണാനിടയായതാണ് ഇങ്ങനൊരു കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ കാരണമായത്.
ഞാനാണെങ്കിൽ ഒരു വർഷം കൊണ്ട് ഒരു പൈസ കൂട്ടി വെക്കുന്നു. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു സൈക്കിൾ വേണമെന്ന്. പക്ഷേ ഈ എന്റെ ഉമ്മയുടെ ഫോണിൽ സബീനാത്തായുടെ ഒരു കരൾ മാറ്റി വെക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമമായി. അപ്പൊ ഞാൻ വാപ്പച്ചിയോടൊക്കെ പറഞ്ഞ് എന്റെ ഈ കുടുക്ക ആയിത്താക്ക് പൊട്ടിച്ച് കൊടുക്കുവോന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ വാപ്പി പറഞ്ഞ് ആ ഇൻഷാല്ല കൊടുക്കാന്ന് പറഞ്ഞ്. അത് കാരണം ഞാൻ പൊട്ടിച്ച് ആയിത്താക്ക് കൊടുത്ത്.
കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സൈറ ഫാത്തിമ. കായംകുളം കൊച്ചുകൊട്ടയ്ക്കകത്ത് തറയിൽ ബദറുദ്ദീന്റെ മകൾ സബീന സുധീർ കഴിഞ്ഞ മൂന്ന് വർഷമായി കരൾ രോഗമായി എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അടിയന്തരമായി കരൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപ ചിലവ് വരും സർജറിക്ക്. പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിന്റെ നേതൃത്വത്തിൽ സബീന ചികിത്സാ സഹായ സമിതി എന്ന പേരിൽ ജനകീയ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ ഇന്ന് എരുവേൽ കോയിക്കപ്പടിക്കൽ കളത്തിൽ കൊച്ചുമോന്റെ വീട്ടിലെ ഒരു സംഭവമാണിത്. കാരണം കളത്തിൽ കൊച്ചുമോന്റെ മകള് സൈറ സൈക്കിള് വാങ്ങിക്കുവാൻ വേണ്ടി കുടുക്കയിലിട്ട് ഒരും കൂട്ടി വെച്ചിരുന്ന കുറെ പണം കായംകുളത്തെ സബീന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ആ സബീനയുടെ ആ വീഡിയോ ഈ സൈറയുടെ മാതാവ് അജി കാണിച്ചപ്പോൾ ആ കുഞ്ഞിന് വളരെ പ്രയാസം തോന്നി. അങ്ങനെ വാപ്പയുടെ അനുവാദം ചോദിച്ചുകൊണ്ട് ആ കുടുക്ക എന്റെയും ഞങ്ങളുടെ ഷിബുവിന്റെയും എല്ലാം സാന്നിധ്യത്തിൽ കൊച്ചുവിന്റെ മകൾ സൈറ അതിന്നിവിടെ പൊട്ടിച്ച് ആ സബീനയുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കുവാനും വേണ്ടിയുള്ള തീരുമാനം. കുരുന്ന് മനസ്സുകൾക്ക് ദൈവം തമ്പുരാൻ നൽകുന്ന ഒരു മനസ്സാണത്.
കായംകുളം നഗരസഭ അഞ്ചാം വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് അൻഷാദ് വാഹിദ് സമിതിയുടെ ചെയർമാനായും ഫസിൽ റഹ്മാൻ കൺവീനറായും പ്രഭാഷ് പാലാഴി ട്രഷററായും സിയാദ് കോട്ടയിൽ രക്ഷാധികാരിയായും സമിതിയിൽ പ്രവർത്തിക്കുന്നു. News bureau, Kayamkulam.